Kochi യിൽ കുടിവെള്ള സ്രോതസ്സുകൾക്ക് സമീപം ഉപയോഗശൂന്യമായ മരുന്നുകൾ ഉപേക്ഷിക്കുന്നത് പതിവാകുന്നു. കാക്കനാട് InfoPark ഇന് സമീപമാണ് ചാക്കുകണക്കിന് പഴകിയ മരുന്നുകൾ പൊതുസ്ഥലത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസിൽ പരാതിപ്പെട്ടിട്ട് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്.
എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട്, പുത്തൻകുരിശ് പഞ്ചായത്തുകളുടെ കുടിവെള്ള പദ്ധതിക്ക് സമീപമാണ് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ചാക്ക് കണക്കിന് മരുന്നുകളാണ് ഇവിടെ ഉപേക്ഷിച്ചിരിക്കുന്നത്. കാക്കനാട് InfoPark ഇന് സമീപം മരുന്നുകളും കക്കൂസ് മാലിന്യവും പൊതുനിരത്തിലേക്കും കടമ്പറയാറ്റിലേക്കും തള്ളുന്നത് നിത്യസംഭവമായി മാറിയെന്ന് കുന്നത്തുനാട് പഞ്ചായത്ത് മെമ്പർ യൂനസ് പറഞ്ഞു.
അനധികൃതമായിട്ട് ഇതേവണ്ണം രാത്രി കാലങ്ങളിൽ ഒരു ഒരു ആൾസഞ്ചാരമില്ലാത്ത സമയങ്ങളിൽ ഇതേവണ്ണം കൊടുന്ന് വേസ്റ്റ് തള്ളൽ എന്ന് പറഞ്ഞ ഒരു ഗുണ്ടായിസം പോലെയാണ് ഈ മേഖലയിൽ നടക്കണേ.
ഇരുളിന്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ നടത്തുന്ന മാലിന്യ നിക്ഷേപത്തിനെതിരെ നിരവധി തവണ പരാതിപ്പെട്ടിട്ടും പോലീസ് നടപടിയെടുക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. REPORTER Kochi.